മരുഭൂമി കൃഷിഭൂമിയാക്കാൻ കർഷകരെ സഹായിക്കുന്ന ആപ്പ് വികസിപ്പിച്ച നാല് മലയാളി വിദ്യാർത്ഥികൾക്ക് UAE-യിൽ പുരസ്കാരം. റാസൽ ഖൈമ സ്റ്റിർലിംഗ് യൂണിവേഴ്സിറ്റിയിൽ നടന്ന യൂത്ത് ഗ്രീൻ ടൈറ്റൻസ് ചാമ്പ്യൻഷിപ്പിലാണ് ഇവർ വികസിപ്പിച്ച ആഗ്രോ ബേസ് എന്ന ആപ്പ് ഒന്നാം സ്ഥാനം നേടിയത്.
ഷാർജ ന്യൂ ഇന്ത്യൻ മോഡൽ സ്കൂളിലെ 12-ാം ക്ലാസ് വിദ്യാർത്ഥികളായ അറഫ ഷാക്കിർ മൻസൂർ, നൂർ അൽ ഹയ, ഹിബ അഫ്രീൻ, അമിന ഫാത്തിമ എന്നിവരാണ് യൂത്ത് ഗ്രീൻ ടൈറ്റൻസ് ചാമ്പ്യൻഷിപ്പിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത്. ഇവർ തയ്യാറാക്കിയ അഗ്രോബേസ് എന്ന ആപ്പിനാണ് പുരസ്കാരം. കാർഷിക മാലിന്യങ്ങൾ ഉപയോഗിച്ച് മരുഭൂമിയെ കൃഷിഭൂമിയാക്കാൻ ഇവരുടെ ആപ്പ് കർഷകരെ സഹായിക്കും. AI സഹായത്തോടെ മണ്ണിന് ചേർന്ന വളങ്ങളും വിളകളും ആപ്പ് നിർദ്ദേശിക്കും.
അപ്പം ഇതാണ് നമ്മൾ ആപ്പ് അഗ്രോ ബേസ്. ഇത് നോർമലി UAE local cultivation support ചെയ്യാൻ വേണ്ടി നമ്മൾ ഉണ്ടാക്കിയ ഒരു ആപ്പായത്.
5000 ദർഹമാണ് ചാമ്പ്യന്മാർക്കുള്ള സമ്മാനത്തുക. 35 സ്കൂളുകൾ മാറ്റുരച്ച മത്സരത്തിൽ ജേതാക്കൾക്ക് ക്യാഷ് അവാർഡിന് പുറമെ സ്വർണ്ണ മെഡലും സർട്ടിഫിക്കറ്റുകളും കൈമാറി. MediaOne, Ras al Khaimah.